ഹായ് ഡിയേഴ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പം വിഷുവിൻ്റെ വീഡിയോ കേട്ടോ. വിഷുവിൻ്റെ വിഷുക്കണി വെക്കുന്നവരെയെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇനിയിപ്പം വിഷുക്കണി കാണാൻ നമ്മൾ അമ്പലത്തിൽ പോവാ കേട്ടോ. നാലമ്പല യാത്ര എന്ന് വേണ്ടി പറയാം. നാലമ്പലത്തിൽ പോയിന്. ഇതാദ്യത്തെ അമ്പലം ശ്രീകൃഷ്ണ ക്ഷേത്രം, വെള്ളങ്ങാട് ശ്രീകൃഷ്ണ ക്ഷേത്രം, നമ്മുടെ തൊട്ടരികത്തുള്ള ക്ഷേത്രം. അപ്പോൾ അവിടെ പോയി തൊഴുതു, കൈനീട്ടെല്ലാം വാങ്ങി. അവിടെ ഒരുപാട് ആൾക്കാരിങ്ങനെ ശ്രീകൃഷ്ണൻ്റെ ആയതുകൊണ്ട് അമ്പലമായതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ക്യൂ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പുറത്തായിട്ട് കാപ്പിയും ഉണ്ണിയപ്പവും അങ്ങനത്തെ സാധനമെല്ലാം കൊടുക്കുന്നുണ്ട്. നമ്മൾ അതൊന്നും കുടിക്കാണ്ട് വേഗം നേരെ ഇങ്ങ് വിട്ടു. അടുത്തടുത്ത് കുറച്ച് മുമ്പ് കുറച്ച് അങ്ങോട്ടായിട്ടുള്ള വേറൊരു അമ്പലത്തിൽ പോയി. അപ്പം ഇവിടെ ഇവിടെ ഏതാ ദൈവം എന്ന് എനിക്ക് ഓർമ്മയില്ല. അവിടെ പോയി തൊഴുതു, പ്രാർത്ഥിച്ചു. ഇവിടെ കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു. അപ്പോഴത്തേക്ക് താനേ ഉറങ്ങിപ്പോയി. കൈനീട്ടെല്ലാം വാങ്ങി വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായി. അപ്പോൾ താനി രാവിലെ എണീറ്റതല്ലേ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തൊട്ടരിയത്തായിട്ട് വേറൊരു അമ്പലത്തിൽ തെയ്യം നടക്കുന്നുണ്ട്. അവിടെ പോയി കണിയൊന്നും കൈനീട്ടമൊന്നും കിട്ടിയിട്ടില്ല. നമ്മൾ പോയി പ്രാർത്ഥിച്ചു, പ്രസാദമെല്ലാം തന്നു പോയി. ഇത് നമ്മളെ ശിവക്ഷേത്രം. എന്താ എന്ത് ഇതുണ്ടെങ്കിലും നമ്മൾ എവിടെയാണ് പോവുക. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കും അറിയാം, ലാസ്റ്റ് ഇവിടുന്നാണ് നമ്മൾ തൊഴൽ. നാലാമത്തെ അമ്പലം ഇതായിരിക്കും ഇപ്പോൾ. അപ്പോൾ തൊഴുത് ഇറങ്ങി ഇറങ്ങി വരുമ്പോഴത്തേക്ക് അവിടെ ഉണ്ണിയപ്പെല്ലാം കൊടുക്കുന്നുണ്ട്. ബിബിഷേട്ടൻ ഉണ്ണിയപ്പെല്ലാം തിന്ന്, താനിക്കും എനക്കും വേണ്ടി ഓ താനി ഉറങ്ങിയതിൻ്റെ ക്ഷീണമെല്ലാം ഉണ്ട്. അപ്പം നേരെ ഉറക്കത്താണ് ഉള്ളത്. അപ്പോൾ എങ്ങനെയല്ലോ വീട്ടിലെത്തി. എൻ്റെ വീട്ടിലാണ് ഉള്ളത് ഇപ്പോൾ. രാവിലെ തന്നെ നമ്മൾ എൻ്റെ വീട്ടിലേക്ക് വന്ന് തനിനി നല്ല ഉറക്കം. അപ്പോൾ ഇവിടെ ഇങ്ങനെയാട്ടോ വിഷുക്കണിയെല്ലാം വെച്ച്. നമ്മുടെ ഇവിടെ വലിയ കൃഷ്ണൻ്റെ ഉണ്ട്, അത് ഫുള്ള് തവിട് പൊടി പോലെ പൊട്ടിപ്പോയി. ഇവിടെ കൃഷ്ണനെ വെച്ച് കഴിഞ്ഞാൽ അപ്പടെ പൊട്ടിപ്പോവും, എന്നാന്നറിയില്ല. അപ്പോൾ ഇത് നമ്മൾ ഇവിടെ വെക്കില്ല, ചെറിയ അലമാരിയിൽ പൂട്ടി വെക്കുക ചെയ്യുക. ബിബിഷേട്ടൻ ചായയെല്ലാം കുടിച്ച് ഓരോ വീട്ടിലേക്ക് പോയി. നല്ലൊരു ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീറ്റ് ഇപ്പം കണ്ണ് തുറക്കനേ കഴിഞ്ഞില്ല. ഭയങ്കര ഇന്നലെ രാത്രിക്ക് ലേറ്റായിട്ട് കിടന്നത്, ഇന്ന് രാവിലെ എണീറ്റതും നന്നായി ലേറ്റായിട്ടില്ല. അപ്പം ഭയങ്കര ടയേർഡായിപ്പോയി, ഭയങ്കര ക്ഷീണവും വരുന്നത്. പിന്നെ അമ്മക്ക് കാലിന് സുഖമില്ലാത്തതുകൊണ്ട് എല്ലാം ചോറും കറിയെല്ലാം സെറ്റാക്കുകയും വേണം.
ഇങ്ങനെ എനിക്ക് കണ്ണിങ്ങനെ മൂടിപ്പോകുന്ന പോലത്തെ. എന്നാൽ ഞാൻ വോയിസ് ഇട്ടു, പക്ഷേ എൻ്റെ സൗണ്ടൊന്നുമില്ല. ഇന്ന് അടപ്രഥമനാട്ടോ ഉണ്ടാക്കുന്ന പായസം. അപ്പോൾ അതിൻ്റെ അട വേവിച്ച് വെക്കുന്ന കേട്ടോ ഞാൻ. അപ്പം ബിരിയാണി സെറ്റാക്കണം, അങ്ങനെ എല്ലാം ചടപടേ ആക്കുന്നു ചിക്കൻ. അപ്പോൾ ഞാൻ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, ലേറ്റായി, പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞ്. എന്നിട്ട് ഏട്ടാ ഞാൻ പെട്ട് തീർന്നു പോയപ്പോഴത്തേക്ക്. അപ്പം ഞാൻ കല്ലുമ്മ പരത്തി ചിക്കൻ കറി ഉണ്ടായിരുന്നു ഇന്നലത്തെ, അപ്പം അതും കൂടി കൂട്ടിയിട്ട് തിന്നു. പിന്നെ അച്ഛൻ ചിക്കനൊന്നും കഴിക്കില്ല, അപ്പം അച്ഛന് മീൻ തന്നെ മീൻ അങ്ങനെ അച്ഛൻ വ്രതമുള്ള സമയത്തൊന്നും മീൻ കൂട്ടില്ല, അല്ലെങ്കിൽ മീൻ വേണം. അപ്പോൾ കല്ലുമ്മക്കായ കേട്ടോ അച്ഛന് സ്പെഷ്യൽ കല്ലുമ്മക്കായ ബിരിയാണി, അച്ഛന്, നമുക്ക് ചിക്കൻ ബിരിയാണി. അപ്പം ഏകദേശം എല്ലാം സെറ്റായി. അപ്പോഴത്തേക്ക് ഫുൾ ചൂടായതുകൊണ്ടാണെന്നാന്നറിയില്ല, വേർത്ത് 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 ഒരുമാതിരിയായി, ഭയങ്കര ടയേർഡായിപ്പോയി. അപ്പം അമ്മു ചിക്കൻ പൊരിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് ഓക്ക് ചിക്കൻ പൊരിച്ചതാക്കലാന്ന്. പിന്നെ എന്നാ പായസം വേഗം റെഡിയാവും. നമ്മൾ പാല് പിഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഇപ്പോൾ പാക്കറ്റായിട്ട് കിട്ടൂലേ പാല്. അപ്പോൾ ആ പാല് വാങ്ങി, അത് അഞ്ഞൂറ് എം എല്ലിൻ്റെ പാല് വാങ്ങിയിട്ട് ജസ്റ്റ് തേങ്ങാപ്പാൽ കുറുക്കിയിട്ടുള്ള പായസം അത്ര തന്നെ. അല്ലാണ്ട് തേങ്ങയും ഇല്ല, തേങ്ങ കടയിൽ നിന്ന് വാങ്ങാൻ വേണം. പിന്നെ അത് പിഴിഞ്ഞ് ആക്കണം എന്ന് ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, അതുകൊണ്ട് പാക്കറ്റ് വാങ്ങിയെന്ന് മാത്രം. അപ്പോൾ എല്ലാം സെറ്റായി. അപ്പോഴത്തേക്ക് ഏട്ടനും പിള്ളേരും ലൈയെല്ലാം വന്നിട്ടുണ്ടായിന്. അപ്പോൾ ഫോട്ടോ എല്ലാം എടുത്ത് താനി കുപ്പായെല്ലാം കഴിച്ചിട്ടതാണ്. ഫോറ് വന്നേരം പോയി ഡ്രസ്സെല്ലാം എടുത്തിട്ട് സെറ്റാക്കി. പിന്നെ ഇവിടെ ഓണം വന്നാലും vishu വന്നാലും ചിക്കൻ ഇല്ലാണ്ട് ഒരു കളിയുമില്ല. അപ്പം ഇങ്ങോട്ട് നമ്മുടെ വടക്കൻ ജില്ലയിലെ നിർബന്ധമായിട്ട് ചിക്കൻ നോൺ വെജ് ഇല്ലാണ്ട് ഒരാഘോഷമില്ല. അപ്പം പടക്കെല്ലാം സെറ്റായി. എനിക്ക് ബോംബെല്ലാം ഉണ്ട്, ബോംബ്. എനിക്ക് കാ ചെറിയ കമ്പിത്തിരിയില്ലേ, അത് ഇച്ചിരി പേടിയാണ്, അത് തെറിക്കുന്നുണ്ട്.
മറ്റേ മോക്ക് കുറേ കമ്പി.
അല്ലാണ്ട് ബാക്കി പൊട്ടുന്നത് എന്ത് കൊണ്ട് തന്നാലും പൊട്ടിച്ചോളും, അതൊന്നും ഒരു വിഷയമില്ല. അപ്പം ഇതെല്ലാം കേട്ടോ നമ്മൾ.
ചെരുപ്പിട് മോനെ, ചെരുപ്പിട്, ചെരുപ്പ്.
അതായിട്ടില്ല. കിച്ചുവാ ഒന്നും കൂടി. പടക്കം പൊട്ടിച്ച് വീ കുളിച്ച് ഫ്രഷായി കിടന്നുറങ്ങുകയാണ് ചെയ്തേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.